ലോകത്തെ നിശ്ചലമാക്കിയ കോവിഡിന് ശേഷം ലോകം വീണ്ടും മറ്റൊരു മഹാമാരിയുടെ ഭീതിയിൽ. എത്യോപ്യയിൽ മാരകമായ വൈറസ് ബാധ പടരുന്നു. ലോകം ആശങ്കയിൽ. രോഗം മനുഷ്യരിൽ സ്ഥിരീകരിച്ചു. എൺപത്തിയെട്ട് ശതമാനം മരണനിരക്ക്. എബോളയേക്കാൾ ഭീകരനെന്ന് മെഡിക്കൽ സയൻസ്. കോവിഡിന് ശേഷം ലോകം മറ്റൊരു മഹാമാരിയുടെ ഭീതിയിലായിരിക്കുകയാണ്. എത്യോപ്യയിലാണ് മാരകമായ പുതിയ വൈറസ് ബാധ പടർന്നു പിടിക്കുന്നത്. എൺപത്തിയെട്ട് ശതമാനം വരെ മരണനിരക്കുള്ള മാർബർഗ് വൈറസ് രോഗമാണ് ഇപ്പോൾ പടരുന്നത്. എത്യോപ്യയിൽ തെക്കൻ മേഖലയിലാണ് ഈ മാരകമായ വൈറസ് ബാധ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. രോഗം മനുഷ്യരിൽ സ്ഥിരീകരിച്ചതായി African Centre for Disease Control വ്യക്തമാക്കി. എൺപത്തിയെട്ട് ശതമാനം വരെ മരണനിരക്കുള്ള രോഗത്തിന്റെ ഉറവിടം പഴം തീനികളായ വവ്വാലുകളാണ്. അതീവ ജാഗ്രത വേണമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ്. എബോളയ്ക്ക് സമാനമായ രീതിയിൽ മാരകമായ പാത്തോജനാണ് മാർബർഗ് വൈറസിലുള്ളത്. രക്തസ്രാവം, പനി, ഛർദി, വയറിളക്കമടക്കം രൂക്ഷമായ ലക്ഷണങ്ങളാണ് ഈ വൈറസ് ബാധയ്ക്കുള്ളത്. ഇരുപത്തിയൊന്ന് ദിവസമാണ് വൈറസിന്റെ ഇൻക്യുബേഷൻ സമയം. ശരീര ദ്രവങ്ങളിലൂടെയാണ് ഈ വൈറസ് പകരുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എൺപത് ശതമാനം വരെയാണ് വൈറസ് ബാധ മൂലമുള്ള മരണനിരക്ക്. വെള്ളിയാഴ്ച ഒൻപത് പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. African Centre for Disease Control and Prevention Centre മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് വൈറസ് ബാധ സ്ഥിരീകരിക്കുന്നത്. ഏത് വകഭേദമാണ് കണ്ടെത്തിയതെന്ന് തിരിച്ചറിയാനുള്ള പരിശോധനകൾ ഊർജിതമാക്കിയതായാണ് നാഷണൽ റഫറൻസ് ലബോറട്ടറി വ്യക്തമാക്കുന്നത്. നേരത്തെ കിഴക്കൻ ആഫ്രിക്കയിൽ സ്ഥിരീകരിച്ച വൈറസുമായി സമാനതയുള്ളതാണ് നിലവിൽ കണ്ടെത്തിയ മാർബർഗ് വൈറസിനുള്ളതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ജിങ്ക മേഖലയിലാണ് നിലവിൽ വൈറസ് ബാധ കണ്ടെത്തിയിട്ടുള്ളത്. മറ്റ് ഭാഗങ്ങളിലേക്ക് വൈറസ് പടരാതിരിക്കാനുള്ള ശ്രമങ്ങളും അധികൃതർ ഊർജിതമാക്കിയിട്ടുണ്ട്. ജനുവരിയിൽ ടാൻസാനിയയിൽ പൊട്ടിപ്പുറപ്പെട്ട മാർബർഗ് വൈറസ് മാർച്ച് മാസത്തോടെ നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നുവെങ്കിലും നിരവധി പേർക്ക് മരണം സംഭവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റുവാണ്ടയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ഇതേ വൈറസ് പതിനഞ്ച് പേരുടെ മരണത്തിനാണ് കാരണമായത്. അംഗീകൃതമായ വാക്സിനുകളോ പ്രതിരോധ ചികിത്സാ രീതികളോ ഇല്ലെന്നതാണ് വൈറസിനെ അതീവ മാരകമാക്കുന്നത്. രോഗം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും കോവിഡിന്റെ ഭീകരത അനുഭവിക്കേണ്ടി വന്ന ഇന്ത്യക്കാർ എത്യോപ്യയിലെ പുതിയ വൈറസ് ബാധയെക്കുറിച്ചുള്ള വാർത്തകളെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്.